ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ എത്ര പേർക്ക് അറിയാം അറിയത്തില്ല എന്നൊന്നും എനിക്കറിയില്ല. എന്താണേലും അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഷൂട്ട് ചെയ്തേക്കുന്നത്. ഈ തിരുവോണത്തിൻ്റെ അന്ന് മാറ്റം എന്നൊരു പരിപാടിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു 4-5 വർഷം മുമ്പ് വരെ എനിക്കും ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് ഈ മാറ്റം എന്ന് കണ്ടാലോ? നമ്മുടെ വൈക്കത്തിനടുത്തുള്ള ടോളിലാണിത് നടക്കുന്നത്. മാറ്റപ്പറമ്പെന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത് തന്നെ. ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് എല്ലാ തവണയും ഞാൻ പോവാറുണ്ട്. നമ്മൾ ചെന്നപ്പോൾ തന്നെ മാവേലിനെ കണ്ട് മാവേലി ഹായ് തന്നു, നമ്മളെ വിളിച്ച് ഫോട്ടോയും എടുത്തു. അതിനുശേഷം ജസ്റ്റ് എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് നമുക്കൊന്ന് പോയി കണ്ടാലോ? നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഈ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. വീട്ടിലേക്ക് വേണ്ട ഐറ്റംസ് മാത്രമല്ല കേട്ടോ, നമുക്ക് വേണ്ട ഷർട്ട്, ഡ്രസ്സ് കാര്യങ്ങൾ, അതുപോലെ പിള്ളേരുടെ ടോയ്സ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് വരുന്നതെന്നാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. കുട്ടികൾക്കും വലിയവർക്കും വേണ്ട ചെരുപ്പുകൾ, അതുപോലെ വീട്ടിലേക്ക് വേണ്ട ചട്ടി, ബാക്കി പാത്രങ്ങൾ, ഉണക്കമീൻ, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. പിന്നെ ഇയറിങ്സ്, റിങ്സ്, അങ്ങനെയുള്ളതിൻ്റെ കളക്ഷൻസും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. 100 രൂപയ്ക്കൊക്കെ ഷർട്ട് കാര്യങ്ങളെന്ന് പറയുന്നത് ആർക്കും വിശ്വസിക്കാൻ പാടാണല്ലേ? എങ്കിൽ ഇവിടെ ഷർട്ടിന് വില കാര്യങ്ങളുണ്ടായിരുന്നത് 100 രൂപയായിരുന്നു. അത്രയും ചീപ്പ് റേറ്റിൽ നമുക്ക് അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടുന്നത് വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഇതിൻ്റെ സമയം എന്ന് പറയുന്നത് രാവിലെ തുടങ്ങി ഒരു 2 മണിയാകുമ്പോഴത്തേക്കും തീരും. അത്യാവശ്യം നല്ല വെയിലുള്ള ദിവസമായിരുന്നെങ്കിലും സാധനം വാങ്ങിക്കാൻ നല്ല തിരക്കായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും റോഡ് കാര്യങ്ങളൊക്കെ ബ്ലോക്കാവാൻ തുടങ്ങി. നമുക്ക് മെയിനായിട്ടും എപ്പോഴും കിട്ടാത്ത ചട്ടി കലങ്ങൾ, അതുപോലെ കത്തി, പായ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ ഉണ്ടായിരുന്നു. ഗ്ലാസ് പാത്രങ്ങളുടെ സെക്ഷൻസും ഉണ്ടായിരുന്നു. രാവിലെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഉച്ചാവാറായപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. നല്ല വെയിലായിരുന്നു. വെയിലാണെങ്കിലും 2 മണിയോടുകൂടി പരിപാടി തീരുന്നത് കൊണ്ട് അത്യാവശ്യം നല്ല തിരക്കും ബ്ലോക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഒരു 3 മണി 4 മണിയാകുമ്പോഴത്തേക്കും ഈ കടകളൊക്കെ എവിടെ പോയെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അത്രയും നേരം കൊണ്ട് തന്നെ കടകളെല്ലാം ഇവിടെ നിന്ന് പോകും. രാവിലെ ഒരു 10 തൊട്ട് ഒരു 2 മണി 2:30 വരെയാണ് നോർമൽ കടകൾ കാര്യങ്ങളെല്ലാം കാണാറ്. നമുക്ക് കടകളിലും ഓൺലൈനായിട്ടും ഒക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടില്ലേ, അതിനേക്കാളും എല്ലാം റേറ്റ് കുറച്ച് അഫോർഡബിളായിട്ട് എന്നാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയോടെ സാധനങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ മാറ്റത്തിന് വന്നാൽ മതി. അത്യാവശ്യം അതുകൊണ്ട് തന്നെ അടുത്തുള്ള വീടുകളിൽ നിന്നും വൈക്കം സൈഡിൽ നിന്നുമൊക്കെ നല്ല രീതിയിൽ ആൾക്കാരും വരുന്നുണ്ടായിരുന്നു.
വെയിൽ കൂടുതലായതുകൊണ്ട് മോളെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അവൾക്ക് പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങിയിട്ട് വേണം പോകാൻ. നമ്മളെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങിയതിന് ശേഷമാണ് സാധനങ്ങൾ കാര്യങ്ങൾ വാങ്ങാൻ പോയത്. 5 കളറിംഗ് ബുക്കൊക്കെ 100 രൂപയ്ക്ക് വിത്ത് കളർ പെൻസിൽ കിട്ടുന്നുണ്ടായിരുന്നു ഇവിടെ. നമ്മൾ ഒരു സെറ്റ് കളറിംഗ് ബുക്ക് കാര്യങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കളറിംഗ് ബുക്ക് കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ, നമുക്ക് ഉണക്കമീൻ അങ്ങനത്തെ സാധനങ്ങൾ ഇവിടെ ലഭിക്കുമായിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്കറിയാവുന്നവരെയും അടുത്തുള്ളവരെയും ഫ്രണ്ട്സിനെയും അങ്ങനെയായിട്ട് ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. വെയിൽ കൂടുതലായതുകൊണ്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും അതിൻ്റെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഒരുപാട് നേരം അവിടെ നിന്നില്ല. തിരുവോണമായതുകൊണ്ട് വീട്ടിൽ വന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യ സ്ഥലങ്ങളെല്ലാം നമ്മൾ ചുറ്റിക്കറങ്ങി പിള്ളേർക്കുള്ള ബുക്ക് കാര്യങ്ങൾ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോരാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും മാവേലിയുടെ കൂടെ ഫോട്ടോ എടുക്കുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളും ആയിരുന്നു. പിള്ളേരും വലിയവരും എല്ലാവരും മാവേലിയുടെ ചുറ്റും നിന്ന് ഫോട്ടോസും കാര്യങ്ങളും എടുക്കുമായിരുന്നു. എന്താണെങ്കിലും നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി നമ്മൾ വീട്ടിലേക്ക് പോന്നു. തിരിച്ച് വണ്ടിയുടെ അടുത്തെത്താനും കുറച്ച് നടക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ബ്ലോക്ക് ഉള്ളത് കൊണ്ട് തന്നെ വണ്ടി നമ്മൾ മാറ്റപ്പറമ്പ് വരെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. തൊട്ട് മുമ്പുള്ള ജംഗ്ഷനിൽ വെച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ നടന്നായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം തിരിച്ചു വരുമ്പോഴും ആ സൈഡിലെ കാഴ്ചകളും ഓപ്പോസിറ്റ് സൈഡിലെ കാഴ്ചകളും എല്ലാം കണ്ടായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ഓരോ കടകളിൽ എന്തൊക്കെയുണ്ടെന്നൊക്കെ ജസ്റ്റ് നോക്കി അധിക നേരം അവിടെ നിൽക്കാണ്ട് നമ്മൾ തിരിച്ച് വണ്ടിയുടെ അടുത്തേക്ക് പോന്നു. അപ്പോഴാണ് കേട്ടോ ഉണക്കമീൻ കട കാര്യങ്ങൾ കണ്ടത്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ അകത്തും കയറി ജസ്റ്റ് വില കാര്യങ്ങളെല്ലാം തിരക്കി. പിന്നെ ഐസ്ക്രീം കട കയറി ഒരു ഐസ്ക്രീമും കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ മാറ്റത്തിൻ്റെ കാഴ്ച. അപ്പോൾ ഓക്കെ, ബൈ.